ഇപ്പോ ഒരുപാട് നാളുകൾ കഴിഞ്ഞിട്ടല്ലേ കണ്ണൻ ഉണ്ടായത്.
ഉം ഉം.
അപ്പോ എനിക്ക് തോന്നുന്നു ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് കണ്ണൻ ഉണ്ടായത്.
ചെയ്തിട്ടുണ്ടായിരുന്നു. ഉം. ആ, അതെ.
അപ്പോ ആ ഒരു ട്രീറ്റ്മെന്റിനെ ബേസ് ചെയ്തിട്ട് എന്തെങ്കിലും കുഴപ്പം കൊണ്ടാണോ അങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമല്ല. അവന് ഈ ബ്രെയിനിൽ വൈറൽ ഇൻഫെക്ഷൻ വന്നതാണ് കാരണം.
ഉം.
അത് മെയിനായിട്ട് അവർ പറയുന്നത് നെൽവയലുകൾ നമ്മ പണ്ടൊക്കെ പറയില്ലേ, ജപ്പാൻ ജ്വരം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു തരം ഇതായിരുന്നു ആൾക്ക്.
ആ ആ ആ
നെൽവയലുകളിൽ നിന്ന് വരുന്നൊരു തരം വൈറസ് ആയിരുന്നു.
ആ
ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് എൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു. അവിടേക്ക് ഈ പാടം കാര്യങ്ങളൊക്കെ കൂടുതലാണ്.
ഓ
ഒരു പക്ഷെ അതായിരിക്കാം. പക്ഷെ അവിടെയൊക്കെ എത്രയോ കുട്ടികൾ ഉണ്ടാവുന്നു, അവർക്കൊന്നും ഒരു കുഴപ്പം നമുക്ക് വരാനിരിക്കണു, നമ്മളിങ്ങനെ ഒരു കാര്യം അനുഭവിക്കണം എന്നുണ്ടാവും.
ഉം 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 ഉം
അത്രേ. അതിനൊക്കെ ഡോക്ടേഴ്സിനൊക്കെ ഒരു റീസൺ അത് പറയാം എന്ന് മാത്രം അല്ലേ?
ഉം.
അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ എത്രയോ കുട്ടികൾ ഒരു കുഴപ്പമില്ലാണ്ട് ജീവിച്ചു വരുന്നു.
അതെ.
അതെ.
ആദ്യമൊക്കെ മൂക്കിൽ കൂടെ ട്യൂബ് ഇട്ടിട്ടല്ലേ ആദ്യം കഴിച്ചോണ്ടൊക്കെ ഇരുന്നത്, അല്ലെങ്കിൽ ഫുഡൊക്കെ അങ്ങനെയല്ലേ കൊടുത്തോണ്ടിരുന്നത്.
ഉം. അതെ. ഉം.
സോ ആദ്യം അതെങ്ങനെയായിരുന്നു മാനേജ് ചെയ്തിട്ടുണ്ടായത്? കാരണം സാധാരണ കഴിപ്പിക്കും പോലെ അല്ലല്ലോ കൊടുക്ക.
അതെ. ഉം.
അപ്പോ അതൊക്കെ എങ്ങനെ മാനേജ് ചെയ്ത് പോയിക്കൊണ്ടിരുന്നു?
ഹോസ്പിറ്റലിൽ വെച്ചിട്ടായിരുന്നു അങ്ങനെ ട്യൂബ് ഫീഡിങ് ഉണ്ടായിരുന്നത്.
ഉം, ഉം,
അപ്പോൾ അവർ തന്നെയാണ് നമുക്ക് നമ്മളെ പാലൊക്കെ കലക്കി കൊടുത്താൽ മതി നേഴ്സുമാർക്ക്.
ഉം,
അവർ തന്നെയാണ് ട്യൂബിൽ കൂടെ നോക്കുക, പൊസിഷനൊക്കെ നോക്കണം.
ഉം,
ശരിക്കും വയറ്റിലേക്ക് തന്നെയല്ലേ എത്തുന്ന, ലങ്സിലേക്കൊക്കെ അത് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ വലിയ ബുദ്ധിമുട്ടുകളാവുമല്ലോ.
ഉം, ഉം, ഉം.
ആ ഒരു പൊസിഷനൊക്കെ നോക്കിയിട്ട് അവർ തന്നെയാണ് കൊടുക്കുക.
ഈ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ട്യൂബ് ഉണ്ടോ?
ലാസ്റ്റ് ഇല്ല ഇല്ല, അതിന് വേണ്ടി ഞങ്ങൾ ഹോസ്പിറ്റലിൽ വേറെ ഇവിടെ ഇരിഞ്ഞാലക്കുടയിൽ വന്നിട്ട് വേറെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുക ചെയ്തേ.
ഉം, ഉം,
കാരണം അവർ പറഞ്ഞു നമ്മളെ അടുത്ത് ട്യൂബുമായിട്ട് വീട്ടിലേക്ക് പൊക്കോളാന്ന് പറഞ്ഞു ജൂബിലിന്ന്. പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല. അവർ നമ്മളെ പഠിപ്പിച്ചു തരാന്ന് പറഞ്ഞു, പൊസിഷൻ നോക്കുന്നതും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തരാന്ന് പറഞ്ഞു.
ഉം,
പക്ഷെ എനിക്ക് പേടിയായിരുന്നു, ഇവന്റെ ഓരോ കാര്യത്തിലും എനിക്ക് ഭയങ്കര പേടിയായിരുന്നു.
ഉം,
നമ്മളെ കയ്യിൽ നിന്ന് ഒരു മിസ്റ്റേക്ക് വരാൻ പാടില്ല. അപ്പൊ ഞങ്ങൾ പറഞ്ഞു അത് പറ്റില്ല, ഞങ്ങൾക്ക് അങ്ങനെ കൊടുക്കാനൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോ അവർ പറഞ്ഞു "അച്ഛാ അടുത്തുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയിട്ട്."
ഉം, ഉം,
എന്നിട്ട് ഞങ്ങൾ ഇവിടെ ഒരു 10-15 ദിവസം ഇരിഞ്ഞാലക്കുടയിൽ ഈ പാല് കൊടുക്കാൻ വേണ്ടി മാത്രം ഒരു ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ആയി.
ഉം, ഉം,
അത് കഴിഞ്ഞ് പിന്നെ ആദ്യം ജൂബിലിയിലേക്ക് ചെന്നപ്പോൾ അവർ പതുക്കെ ട്യൂബൊക്കെ ഊരി വായേക്കൂടെ കൊടുത്തു നോക്കിയപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് ഇറക്കുന്നുണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
അങ്ങനെയാണ് ട്യൂബ് മാറ്റിയത്. ആ സമയത്തൊക്കെ നമുക്ക് ICUയിൽ കിടക്കുമ്പോഴാണ് കേട്ടോ ട്യൂബ്. അത് കഴിഞ്ഞ് വാർഡിലേക്ക് റൂമിലേക്കൊക്കെ മാറ്റിയപ്പോഴും ഈ ട്യൂബ് ഉണ്ട്. അപ്പൊ നമുക്ക് പുറത്തുള്ള അമ്മമാരൊക്കെ കുട്ടികളെ കൊണ്ട് നടന്നിട്ടൊക്കെ ഭക്ഷണം കൂടി, ശരിക്കും ഞാൻ അവനങ്ങനെ കൊണ്ട് നടന്ന് 5 മാസത്തിലാണ്, നമ്മ 6 മാസം തൊട്ടാണ് ഫുഡ് വേറെ കൊടുക്കുള്ളൂല്ലോ, അതുവരെ ബ്രസ്റ്റ് ഫീഡിങ് ആണല്ലോ.
ഉം, ഉം,
അപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ അവനിങ്ങനെ കൊണ്ട് നടന്ന് ഭക്ഷണം കൊടുത്തിട്ടില്ല ആ ഒരു സമയം വരെ. അപ്പൊ കുഞ്ഞു കുട്ടികളെയൊക്കെ അമ്മമാരെ കൊക്കത്തൊക്കെ വെച്ച് കാക്കയെ കാണിച്ച് പൂച്ചയെ കാണിച്ചൊക്കെ നമ്മ അങ്ങനെ കൊടുക്കില്ലേ, അതൊക്കെ നമ്മൾ ഏതൊരു അമ്മമാർക്കും ഒരു ആഗ്രഹമുള്ള കാര്യമല്ലേ.
ഉം,
അപ്പൊ അതൊക്കെ കാണുമ്പോ സത്യം പറഞ്ഞാൽ നമുക്ക് ഭയങ്കര വിഷമം തോന്നും, എനിക്കതിന് പറ്റുന്നില്ലല്ലോ എന്നൊക്കെ.
ഉം,
പക്ഷെ ട്യൂബൊക്കെ ഊരിയിട്ട് അവൻ ചെറിയ രീതിയിലെങ്കിലും വായക്കൂടെ കഴിച്ചു തുടങ്ങിയപ്പോ ഭയങ്കര സന്തോഷായിരുന്നു സത്യം പറഞ്ഞാ.
ഉം. ഈ ഡെയിലി റുട്ടീനൊക്കെ ആള് കറക്റ്റ് ആയിട്ട് ചെയ്യാനായിട്ട് മടിയൊക്കെ കാണിക്കാറുണ്ടോ?
ആദ്യങ്ങളിലൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു, ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു ഈ വയ്യായ വന്ന സമയത്തൊക്കെ.
ഉം, ഉം,
ഇപ്പോഴൊന്നും ഒരു പ്രശ്നമില്ല. ഇപ്പൊ ആൾക്ക് കറക്റ്റ് ആളുടെ ടൈമിങ്ങിന് ആ കാര്യങ്ങൾ നടക്കണം, അല്ലെങ്കിൽ ഒരു നോട്ടമൊക്കെ ഇങ്ങനെ നോക്കും.
ഉം, ഉം,
അപ്പൊ തന്നെ ഒരു നേരം കഴിഞ്ഞ ആൾക്ക് കുളിച്ചില്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു ഇതൊക്കെ ഉണ്ട്.
ഉം, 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 ഉം,
ആൾക്ക് എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ടൊക്കെ നടക്കണം. ആളുടെ ഒരു ടൈം ടേബിൾ അനുസരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും പോകുന്നു. ഇത്ര മണിക്ക് ഭക്ഷണം, അവനറിയില്ല, അവൻ വിശക്കണമെന്ന് നമ്മളടുത്ത് പറയില്ല.
ഉം.
അപ്പൊ നമ്മള് കറക്റ്റ് ആ ടൈം നോക്കി ആൾക്ക് ഭക്ഷണം കൊടുക്കണം.
ഉം. ഇപ്പൊ എല്ലാരും ഒരു സഹതാപത്തിന്റെ കണ്ണിൽ നോക്കുന്നു എന്നറിയില്ല, ചില സമയത്ത് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറില്ലേ?
ആ സത്യമായിട്ട് എനിക്ക് സഹതാപത്തോ ഇപ്പൊ കണ്ണനോടാണെങ്കിലും ചിലരൊക്കെ ഇപ്പൊ ഗസ്റ്റ് ഒക്കെ വരുമ്പോഴാണെങ്കിലും എന്റെ വാവേ വയ്യേ അങ്ങനത്തെ രീതിയിലുള്ള ഇതിലൊക്കെ ചോദിക്കില്ലേ, അതൊന്നും എനിക്ക് സത്യം പറഞ്ഞ ഇഷ്ടമല്ല, അവനും ഇഷ്ടമല്ല.
ഉം.
അവൻ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അവന് സങ്കടം വരും. അവന് വയ്യാന്ന് പറയുന്നത് പോലും അവന് ഇഷ്ടമല്ല.
ഉം. ഉം.
ആളുടെ അടുത്ത് ആളുടെ ഒരു വൈബിൽ എന്താ കണ്ടാ സുഖല്ലേ ആ ഒരു ലെവലിൽ ചോദിക്കുന്നതാണ് അവനും ഇഷ്ടം. അങ്ങനെ നമ്മ നോർമൽ ഒരു കൊച്ചിന്റെ അടുത്ത് എങ്ങനെയാണോ സംസാരിക്കുക ആ ഒരു ലെവലിൽ ചോദിക്കുന്നത് അവനും ഇഷ്ടം, നമുക്കും ഇഷ്ടം. സഹതാപത്തോട് കൊടുക്കുക. നമ്മള് ഇതിന്നൊക്കെ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് കയറി വരാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയായിട്ട് പൊരുത്തപ്പെട്ടു പോകുക. അതിനിടയിൽ ആളുകൾ വന്നിട്ട് ഇങ്ങനെ സഹതാപത്തോട് കൂടെ കാണുമ്പോ നമുക്കത് പിന്നെയും നമ്മൾ ഡൗൺ ആക്കിയും കൊണ്ടല്ലേ ഇരിക്കുള്ളൂ.
അതെ. പുറത്തേക്കൊക്കെ പോകുമ്പോ എങ്ങനെയാ?
ഭയങ്കര ഇഷ്ടമാണ് യാത്ര പോവാൻ. യാത്ര എന്നല്ല, മുറ്റത്തേക്ക് ഇറങ്ങിയ ഒരാൾക്ക് ഭയങ്കര സന്തോഷാ, ഭയങ്കര ഇഷ്ടം.
യാത്ര. ആ.
അതുകൊണ്ട് ഞങ്ങൾ എല്ലാവിടേക്കും കൊണ്ടുപോവുകയും ചെയ്യും, എല്ലാവിടേക്കും ആളെ.
ആ.
സത്യം പറഞ്ഞാ ഇപ്പൊ എനിക്ക് ബുദ്ധിമുട്ടായി, വേറെ ബുദ്ധിമുട്ടെന്നല്ല, അവൻ വെയിറ്റ് കൂടണേ, അപ്പൊ നമുക്ക് എടുത്തുകൊണ്ടൊക്കെ നടക്കാനൊക്കെയുള്ള ഒരു പ്രയാസമൊക്കെ ഉണ്ട്.
ഉം.
എന്നാലും ഞാൻ മാക്സിമം നമുക്ക് ഇപ്പൊ കൊറേ വലുതായി കഴിഞ്ഞാൽ നമുക്ക് പറ്റുമോ എന്താണെന്ന് നമുക്കറിയില്ല.
ഉം. ഉം.
നമ്മൾ ആഗ്രഹിക്കുന്നത് അവൻ നോർമൽ കുഞ്ഞായി എങ്ങനെയെങ്കിലും ഒരു മിറാക്കിൾ സംഭവിച്ചാണെങ്കിൽ നമുക്ക് അങ്ങനെ വരണം എന്നൊക്കെയാണ്. പക്ഷെ നമുക്ക് എന്താണ് ദൈവം വെച്ചേക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നമുക്ക് പറ്റുന്നിടത്തോളം അവൻ എല്ലാവിടെയും കൊണ്ടുപോയി കാണിക്കണം, എല്ലാ കാഴ്ചകളും അവൻ കാണണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്.
ഉം.
അതുകൊണ്ട് എല്ലായിടത്തേക്കും കൊണ്ടുപോകാറുണ്ട്. ഭയങ്കര സന്തോഷാണ് അത്.
ഉം. ഇപ്പൊ ഫ്യൂച്ചർ ആലോചിച്ച് നമുക്ക് എല്ലാവർക്കും ടെൻഷൻ ഉണ്ടാവും.
ടെൻഷൻ
അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ഓരോരുത്തരുടെ ഫ്യൂച്ചർ നമുക്ക് നാളെ എന്താവും നമുക്കറിയില്ല.
അറിയില്ല.
ഇപ്പൊ കണ്ണന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ചോദിക്കുന്നതല്ല, നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും. കാരണം ആൾക്ക് തന്നെ ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. അത് ആലോചിച്ച് സ്വാതി എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് വെച്ചിട്ടുണ്ടോ? പ്ലാൻ ചെയ്തിട്ടോ അങ്ങനെ എന്തെങ്കിലും കണക്കൂട്ടി വെച്ചിട്ടുണ്ടോ?
നമുക്ക് എപ്പോഴും ആഗ്രഹം എന്ന് പറഞ്ഞാൽ അവൻ ശരിക്കും നോർമൽ കുട്ടിയായിട്ട് നടക്കണം, ഇരിക്കണം, അവൻ്റെതായ കാര്യങ്ങൾ അവൻ സ്വയം ചെയ്യണം എന്നൊക്കെയാ.
ഉം. ഉം. ഉം.
പക്ഷെ നമ്മള് എന്താ പറയാ, യാഥാർത്ഥ്യം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ട്, അത് നമ്മൾ ഉൾക്കൊണ്ടേ പറ്റൂ.
ഉം.
പെട്ടെന്ന് അവനൊന്നും ഇരിക്കും അല്ലെങ്കിൽ നടക്കുന്നത് എനിക്കൊരു ഉറപ്പില്ലാത്ത കാര്യം.
ഉം.
നമ്മൾ ആഗ്രഹിക്കാം, പക്ഷെ നമുക്കൊരു ഉറപ്പില്ലാത്ത കാര്യമാണ്.
ഉം. ഉം.
അപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ ഫിസിയോതെറാപ്പിസ്റ്റ് അതുപോലെ ഫിസിയാട്രിസ്റ്റ് അങ്ങനെയുള്ളവരെയൊക്കെ കാണുമ്പോൾ അവർ നമ്മളുടെ അടുത്ത് പറയുന്ന കാര്യം നമുക്ക് അങ്ങനെയൊക്കെ ആഗ്രഹം ഉണ്ടാവും.
ഉം.
പക്ഷെ അവർക്ക് എന്ത് ലെവലിലാണ് അവരിപ്പോ പോകുന്നത് അതിനെ കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്ത് ഈ ലെവലിൽ നിർത്തിയും കൊണ്ട് തന്നെ അവരവരുടെ ഇൻഡിപെൻഡന്റ് ആക്കാൻ നോക്കാന്നുള്ളതാണ് നമ്മൾക്ക് അവർക്ക് ഏറ്റവും ചെയ്തു കൊടുക്കുക.
ഉം.
ഭാവിയിൽ അവരെന്തോ ആയിക്കോട്ടെ, നടക്കോ ഇരിക്കോ, അതൊക്കെ നമ്മൾ വിധിക്ക് വിട്ടുകൊടുക്കുക.
ഉം. ഉം.
ഈ ലെവലിൽ അവരെ എങ്ങനെ ഇൻഡിപെൻഡന്റ് ആക്കാന്നുള്ളതൊക്കെ. അപ്പൊ ഞാൻ ഇടയ്ക്ക് ആലോചിക്കും, ശരിക്കും വീൽ ചെയറിൽ ഇരുന്നിട്ട് അവനിപ്പോ ഈ റൂമിൽ നിന്ന് ആ റൂമിലേക്ക് വരണം, നമുക്ക് റിമോട്ട് കൺട്രോളിൽ യൂസ് ചെയ്യണ വീൽ ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനെങ്കിലും അവനൊന്ന് പ്രാപ്തനാക്കാൻ എനിക്ക് പറ്റണം എന്നൊരാഗ്രഹമുണ്ട്.
ഉം. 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 ഉം.
പക്ഷെ അവൻ കൈയൊക്കെ ഭയങ്കര ടൈറ്റാണ്, അവന്റെ കൈയുടെ ഫങ്ഷൻസ് ഒക്കെ ഭയങ്കര ഇതാ.
ഉം. ഉം.
അപ്പൊ അതൊക്കെ ഒന്ന് ഓക്കെ ആക്കി എടുത്ത് ഇപ്പൊ ഞാൻ അടുക്കളയിലുണ്ട്, ഇവിടെ ഇരിക്കണ അവൻ എൻ്റെ അടുത്തേക്ക് ഒന്ന് വരണമെങ്കിൽ അതിനെങ്കിലും പറ്റുന്ന ഒരു രീതിയിലേക്ക് അവനെ ഭാവിയിലാക്കി എടുക്കണം എന്ന് എനിക്ക് മതിയായിട്ടുള്ള ഒരു ആഗ്രഹമുണ്ട്.
ഉം. ആഗ്രഹമുണ്ട്. ഡോക്ടേഴ്സ് എന്താ പറയണത് ആ ഒരു കാര്യത്തില്? അങ്ങനെ എന്തെങ്കിലും സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ടോ എന്നുള്ളത്?
നമുക്ക് ട്രെയിൻ ചെയ്താൽ അത് നടക്കും തന്നെയാണ് പറയുന്നത്.
സന്തോഷായോ?
സന്തോഷായ? സന്തോഷായ?
ഇവിടെ ഇരിക്കുമ്പോ അമ്മ കിച്ചണില് കുക്ക് ചെയ്യുമ്പോ ഉണ്ടല്ലോ, ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോണം.
എങ്ങനെ പോവാ?
എങ്ങനെ പോവാ വാവാ?
എങ്ങനെ പോവാ? ആലോചിക്ക.
കണ്ണന്റെ ചെയറിൽ അങ്ങോട്ടേക്ക് പോവോ അമ്മ അടുത്തേക്ക്?
കണ്ണന്റെ ചെയറോ? ചെയറ് അവിടെ ഒരു ചെയറ് കിടക്കുന്നുണ്ട് ഞങ്ങളുടെ.
പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ചിരിച്ചേ, ചിരിക്ക്.
പോകുന്നുണ്ട് ശരിക്ക്.
ആ കണ്ടാ പോകും. അടിപൊളി.
മിടുക്കനാലേ കണ്ണൻ? മിടുക്കനാലേ? ആ, കണ്ണൻകുട്ടി മിടുക്കനാണ്.
കണ്ണൻ മിടുക്കനാണല്ലോ. അനിയത്തി എന്തി?
കല്യാണിയോ?
കല്യാണി എന്തി? കല്യാണിക്കുട്ടി ഏ
കല്യാണി എവിടെയാ? നോക്കിയേ, അവളെവിടെയാ? ഓ, മറഞ്ഞൊക്കെ നോക്കണ്.
കല്യാണിനെ നോക്ക്. ദേ കല്യാണി ഇവിടെ നിപ്പുണ്ട്.
അതി കൂടെ നോക്കി, അതി കൂടെ.
ചേട്ടനൊരു ഉമ്മ എടുക്കോ?
ഓ,
ആ കല്യാണിക്കുട്ടിയുടെ ഉമ്മ കിട്ടിയല്ലോ,
കല്യാണിക്ക് ഇടയ്ക്ക് പരിഭവൊക്കെയാ.
സന്തോഷായോ? ആണോ?
അമ്മയ്ക്ക് ചേട്ടനെയാണോ കൂടുതൽ ഇഷ്ടം അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്.
ആ
കണ്ണൻ ആരെയാ കൂടുതൽ ഇഷ്ടം?
ചേട്ടൻ കണ്ണൻ ആരെ കൂടുതൽ ഇഷ്ടം?
ആരെയാ കൂടുതൽ ഇഷ്ടം? കല്യാണിനെ നോക്കാൻ പറഞ്ഞിട്ടില്ലേ അമ്മ? അത് പ്രശ്നാ.
ആണോ?
അമ്മേനെയല്ലേ കണ്ണൻ ചേട്ടൻ നോക്കിയത്, എന്നെ നോക്കണില്ലല്ലോ എന്നൊക്കെ പറയും.
ആ
ഇന്നലെയൊക്കെ അത് വലിയ പ്രശ്നമായിരുന്നു ഇവിടെ.
കല്യാണിക്കുട്ടിക്ക് പരാതി ഉണ്ട്. കല്യാണിക്കുട്ടി വന്നതുണ്ടോ? ചേട്ടന്റെ അടുത്ത് ഉമ്മ തരാനാ വന്നേ.
ചേട്ടൻ ഉമ്മ തരാനാ വന്നത്.
ചേട്ടന് ഉമ്മ തരാനായിട്ട് കല്യാണിക്കുട്ടി ഓടി വന്നതാ. ഇനി ട്രീറ്റ്മെന്റ്സ് ഒക്കെ എങ്ങനെയാ പോവാൻ ഉദ്ദേശിക്കണേ? അങ്ങനെ എന്തെങ്കിലും
ട്രീറ്റ്മെന്റ് ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട് ഇപ്പൊ, പിന്നെ ആയുർവേദം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നു? ഏതാ കുറച്ചുകൂടി എഫക്റ്റീവ് ആയിട്ട് തോന്നിയിട്ടുള്ളത്? ആയുർവേദമാണോ അലോപ്പതിയാണോ?
ആയുർവേദം ആൾക്ക് കഷായ അരിഷ്ടമൊക്കെ കഴിക്കാൻ മടിയാ. പിന്നെ ഉഴിച്ചിൽ കാര്യങ്ങളൊന്നും വലിയ കുഴപ്പമില്ല, അതിനൊക്കെ ആള് കിടന്നു തരും. പിന്നെ ഫിസിയോതെറാപ്പി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മസിൽസ് ഒന്നും ടൈറ്റ് ആവാണ്ട് നോക്കണം, അപ്പൊ അത് കണ്ടിന്യൂസ് ചെയ്യുന്നുണ്ട്.
ചാനലൊക്കെ ഇനി എങ്ങനെ കൊണ്ടുപോകാനാ പ്ലാൻ ചെയ്യുന്നത്?
വീഡിയോസുകൾ ഇടുന്നുണ്ട്.
കണ്ണനെ കാണാൻ ആഗ്രഹമുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാവില്ലേ?
ആ, ഒരുപാട് പേരുണ്ട്
അങ്ങനെ ആളുകളൊക്കെ ഇങ്ങനെ അറിഞ്ഞു വരാറുണ്ടോ?
കാണാനൊക്കെ ആയിട്ട്.
ആ വരാറുണ്ട് അല്ലേ?
ആ, ഒരുപാട് പേര് വരാറുണ്ട്.
അപ്പൊ എങ്ങനെയാ അത് കണ്ണന് ഭയങ്കര സന്തോഷാണ്.
കാണാൻ ഇഷ്ടാണ്. ആ, ഭയങ്കര സന്തോഷാ.
ഇപ്പൊ ചാനലില് സബ്സ്ക്രൈബേഴ്സ് ആണോ വരാറ്, അതോ ഇങ്ങനെ അറിഞ്ഞ് കേട്ടിട്ട് വരുന്ന ആൾക്കാര് കൂടുതൽ വരാറ്?
സബ്സ്ക്രൈബേഴ്സ് ആണ് കൂടുതലും വരാറ്. ആ,
കണ്ണന് എന്തോരം സബ്സ്ക്രൈബേഴ്സാ! കണ്ണനെ ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഒരു ചിരി പാസ്സാക്കിയേ, ഒരു ചിരി ചിരി കൊടുത്തേ കണ്ണന് ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ.
ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചേ, ക്യാമറയിലേക്ക് നോക്കി ചിരിച്ചേ. ഏതാ ക്യാമറ?
ഓ ഓ ഓ ഓ.
അതൊക്കെ അറിയാ.
കണ്ടോ? ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ആ ഒരു ഫോട്ടോ കണ്ടു. അത് ഒന്ന് കല്യാണിക്കുട്ടിയാണ്, മറ്റേത് സ്വാതി പറഞ്ഞപ്പോഴാ ഞാൻ ശ്രദ്ധിക്കണേ കണ്ണനാണ് എന്നുള്ളത്.
മനസ്സിലായത് കണ്ണനാണ്.
അത് ആരാ അത് എഡിറ്റ് ചെയ്തതെന്ന്
അതൊരു സബ്സ്ക്രൈബർ ആയിരുന്നു. എല്ലാവരുടെയും ആഗ്രഹമാണല്ലോ കണ്ണൻ ഇങ്ങനെ കല്യാണിയുടെ അടുത്ത് നിന്ന് കാണണം എന്നുള്ളത്. അപ്പൊ ഒരു സബ്സ്ക്രൈബർ അത് എഡിറ്റ് ചെയ്ത് ഫ്രെയിം ചെയ്ത് എനിക്ക് അയച്ചു തന്നതായിരുന്നു.
അയച്ചു തന്നത്. അത് കണ്ടപ്പോ സ്വാതിയുടെ ഒരു
അതെ, ഭയങ്കര സന്തോഷം തോന്നി. നമ്മൾ എന്നാണെങ്കിലും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമല്ലേ അത്. അപ്പൊ ഭയങ്കര സന്തോഷം തോന്നി അങ്ങനെ കണ്ടപ്പോ. അല്ലേ കണ്ണാ?
കണ്ണൻ കണ്ടില്ലേ അത്?
കണ്ണൻ കണ്ടു. കണ്ണനോട് ഇടയ്ക്ക് ഞാൻ പറയും, ആരാടാ അവിടെ ജീൻസ് ഒക്കെ ഇട്ട് വാച്ചൊക്കെ കെട്ടി നിൽക്കുന്നേന്നൊക്കെ ചോദിക്കും. ഭയങ്കര സന്തോഷത്തിലൊക്കെ നോക്കും. അല്ലേ കണ്ണാ?
അപ്പോൾ എന്തായാലും ട്രീറ്റ്മെന്റ് ഒക്കെ നന്നായിട്ട് പോട്ടെ, അങ്ങനെ ഒരു മിറാക്കിൾ സംഭവിക്കട്ടെ, ഞാനും പ്രാർത്ഥിക്കും എന്തായാലും.